നമ്മൾ നട്ടുവെച്ച തഴുതാമയുടെ ഇല കേട്ടോ നുള്ളി എടുക്കുന്നത്. അപ്പോൾ 2 ചുവട് ഇവിടെ വീട്ടിൽ മുറ്റത്ത് കൊണ്ട് നമ്മൾ നട്ടതാണ്. അപ്പോൾ ഞാനൊരു മാവ് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഞാൻ നട്ടു വെച്ചതായിരുന്നു. അപ്പോൾ അതിലെ നല്ല ഇലകളൊക്കെ നോക്കി അമ്മ നുള്ളുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയി വരുന്നേ ഉള്ളൂ, തഴുതാമയുടെ ഇലയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇത് നല്ല വെയിലുള്ള സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ചു, വെയിൽ ഉള്ള സമയത്താട്ടോ ഞാനിതെടുത്തത്. പിന്നെ മുരിങ്ങയുടെ ഇല നമ്മൾ എടുക്കുന്നുണ്ട്. ഞാനത് ചായച്ച് കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്കത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുറ്റത്ത് നോക്കി തന്നെ ഒത്തിരി ഇലകളും ചെടികളും ഒക്കെ കാണാം. പനിക്കൂറൊക്കെ ഉണ്ട്, കുരുമുളകിൻ്റെ വള്ളി നട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പയറിൻ്റെ ഇല നമ്മൾ നുള്ളാൻ പോവുക. അപ്പോൾ പയറിൻ്റെ ഇല ചെറിയ കുരുന്നും അതുപോലെ ഒരുപാട് മൂക്കാത്ത ഇലകളും കേട്ടോ നുള്ളിയെടുത്തിരിക്കുന്നത്. പിന്നെ പയറ് കായ്ച്ച് വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് പച്ചമുളകിൻ്റെ ചോട്ടിലേക്ക് പോവാം. അപ്പോൾ ഞാനിത് ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിച്ച പച്ചമുളകാണ്. അതിൽ നിന്ന് പഴുത്തത് അതിൻ്റെ വിത്തെടുത്തിട്ട് പഴുത്തതിൽ നിന്ന് വിത്തെടുത്തിട്ട് നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ, കിളിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നല്ലോണം കായ്ച്ചിട്ടൊക്കെയുണ്ട്. ഇനി നമ്മൾക്ക് കാന്താരി നുള്ളിയെടുക്കാം. വെള്ള കാന്താരി കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്. പയറിലയുണ്ട്, മുരിങ്ങയിലയുണ്ട്, തഴുതാമയുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. അപ്പോൾ ഞാനിത് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ അത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഇലകളൊക്കെ ഊരിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്ത് വെക്കാഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിലേക്ക് ഇലകളെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പരിപ്പും ഇനി അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു പുളി ഉണ്ടാകും, കറിക്കൊരു പുളി കിട്ടുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ കളർ നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ, ചുവപ്പ് കളറ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 2 തക്കാളി അരിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. നല്ല രസമല്ലേ തക്കാളിയുടെ കളർ, ഒരു മഞ്ഞയും റെഡും കളറ് കാണാൻ. പിന്നെ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് തേങ്ങയും ജീരകവും എല്ലാം മിക്സിയിലിട്ട് കൊടുത്ത് നമുക്കതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അതൊന്ന് അരച്ച് നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് നമുക്ക് വരാം. അപ്പോഴത്തേക്കും കുക്കർ വിസിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിലേക്ക് തേങ്ങ അരച്ച് നമുക്ക് അതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എടുത്തത് വെയിലുള്ള സമയത്തായിരുന്നു കേട്ടോ, മഴയായപ്പോഴല്ല എടുത്തത്, വെയിലുണ്ടായിരുന്ന സമയത്താട്ടോ ഞാൻ എടുത്തത്. കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് തേങ്ങ അരച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി വറുത്തിടാനുള്ള സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ തേങ്ങ അരച്ച് ഒഴിച്ചിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്തിടാനുള്ള സാധനങ്ങൾ ഉള്ളി വേണം, അതുപോലെ ചുമന്ന മുളക് വേണം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഇതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഉള്ളി വഴറ്റിയിട്ടുണ്ട്, നന്നായിട്ട് ഉള്ളിയും മുളകും ഒക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ കൂട്ടാനിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, നല്ല രുചിയുള്ള പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ നമ്മുടെ തൊടിയിലുള്ള ഇലകളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പയറിൻ്റെയും മുരിങ്ങയിലയുടെയും തഴുതാമയുടെയൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ലതുമാണല്ലോ അതൊക്കെ കഴിക്കുന്നതും. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അമ്മ അത് കുറേശ്ശെ കുറേശ്ശെ കോരി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കൂട്ടാനാട്ടോ.